ചൈനയിൽ പോയി മടങ്ങി വന്നതിന് പിന്നാലെ പേരിന് ചില പദ്ധതികൾ മാത്രം പ്രഖ്യാപിച്ച chancellor ബ്രിട്ടനെ ഒരു പരിഹാസ പാത്രമാക്കിയെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാര്യമായ ഒരു പ്രയോജനവുമില്ലാതെയാണ് chancellor മടങ്ങിയത് എന്ന് കൺസർവേറ്റീവ് പാർട്ടി ആരോപിച്ചു. ബീജിംഗിൽ നിന്നും വന്ന chancellor കൊണ്ടുവന്നത് ഏകദേശം നാനൂറ് മില്യണിന്റെ പദ്ധതികൾ മാത്രമാണ്. അതിനിടെ സർക്കാരിന്റെ വായ്പാ ചിലവുകൾ വർദ്ധിച്ചതോടെ കടം വീട്ടുന്നതിനും പൊതു ചിലവുകൾക്ക് പണം കണ്ടെത്തുന്നതും ക്ലേശകരമാകുമെന്ന ആശങ്കയും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനായി ഒന്നുകിൽ നികുതികൾ ഇനിയും കുത്തനെ ഉയർത്തേണ്ടതായി വരും, അതല്ല എങ്കിൽ പൊതു ചിലവുകൾ വലിയ രീതിയിൽ തന്നെ വെട്ടിക്കുറയ്ക്കണം. ഏതായാലും വരുന്ന മാർച്ച് അവസാനം chancellor നടത്തുന്ന ഫിസ്കൽ സ്റ്റേറ്റ്മെന്റിൽ ഒരു തീരുമാനം ഉൾക്കൊള്ളേണ്ടി വരും. സാമ്പത്തിക രംഗം ഇത്രയേറെ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ chinese സന്ദർശനം ഒഴിവാക്കണമെന്ന ആവശ്യം chancellor rachel reeves ചെവിക്കൊണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ബ്രിട്ടന്റെ കടക്കെണിയെ ഓർമ്മിപ്പിക്കും വിധം സാഹചര്യങ്ങൾ എത്തിച്ചേർന്നിട്ടും അടിയന്തര നടപടികൾക്ക് മുതിരാതെ അവർ ചൈനയിലേക്ക് പറക്കുകയായിരുന്നു. chinese വൈസ് പ്രസിഡന്റ് ഹാൻഷുമായും വൈസ് പ്രീമിയർ he Li ഷെങ്കുമായും rachel reeves കൂടിക്കാഴ്ചകൾ നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ബ്രിട്ടനും ചൈനയും തമ്മിൽ നടത്തുന്ന ആദ്യത്തെ ഉന്നതതല സാമ്പത്തിക യോഗമായിരുന്നു ഇത്. സിൻജിയാങ്ങിലും ഹോങ്കോങ്ങിലും ചൈന നടത്തുന്ന ഇടപെടലുകളും അതുപോലെ തന്നെ തായ്വാൻ വിഷയവും കഴിഞ്ഞ ടോറി സർക്കാരിന്റെ കാലത്ത് ബ്രിട്ടനും ചൈനയുമായിട്ടുള്ള ബന്ധം അത്ര സുഖകരമല്ലാത്ത നിലയിൽ എത്തിച്ചിരുന്നു. അതേസമയം ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താമെന്നാണ് ലേബർ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി റേച്ചൽ റീവ്സിന്റെ ചൈന സന്ദർശനം. അതിനിടെ പാർട്ടിക്കുള്ളിൽ തന്നെ ചാൻസലർക്കുള്ള പിന്തുണ കുറഞ്ഞു വരികയാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. നികുതി വർധനവുൾപ്പെടെ അവരുടെ പല നയങ്ങളിലും എം പിമാർ ഉൾപ്പെടെയുള്ളവർ ആശങ്ക രേഖപ്പെടുത്തിയെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Magnavision.